ചെന്നിത്തല നേന്ത്രവേലി പാടശേഖരത്ത് കൊയ്ത്ത് ഉപേക്ഷിക്കാനൊരുങ്ങി കർഷകർ. കൊയ്ത്ത് യന്ത്രം പാടശേഖരത്തിൽ ഇറക്കാൻ കഴിയാതായതോടെയാണ് കർഷകർ ദുരിതത്തിലായത്. തുടർച്ചയായി പെയ്ത കനത്ത മഴ മൂലം ചെന്നിത്തല നേന്ത്രവേലി പാടശേഖരത്തിലെ നൂറ്റി പത്ത് ഏക്കറിലെ കൊയ്യാനിരുന്ന നെല്ല് മുങ്ങി. കൊയ്ത്ത് ഉപേക്ഷിച്ചിരിക്കുകയാണ് കർഷകർ. കഴിഞ്ഞ പത്ത് ദിവസമായി പെയ്ത മഴ കാരണമാണ് നൂറുമേനി വിളവ് ലഭിച്ച നെല്ല് പൂർണ്ണമായും മുങ്ങിയത്. ഇവിടുത്തെ ഇരുപത്തിയൊൻപത് കർഷകരാണ് ഇക്കുറി നേന്ത്രവേലി പാടശേഖരത്തിൽ കൃഷിയിറക്കിയത്. ചെന്നിത്തല തൃപ്പെരുന്തുറ കൃഷിഭവന്റെ പരിധിയിൽ വരുന്ന ചെന്നിത്തല പതിനാലാം ബ്ലോക്ക് നേന്ത്രവേലി പാടശേഖരത്തിലെ ബണ്ടിന്റെ ബലക്ഷയവും തണ്ണീർമുക്കം ബണ്ട് തുറന്നതും പാടത്തിൽ വെള്ളം കയറാൻ കാരണമായെന്ന് കർഷകർ പറയുന്നു.
രണ്ട് മോട്ടോർ തറകളായിരുന്നു ഉള്ളായിരുന്നത്. ഇപ്പം നിലവിലത് ഒന്നായി മാറി. അതിന്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഇവിടെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന ഈ തോട്ട് ചാൽ, അത് വൃത്തിയാകാതെ ഇതുവരെ നമുക്ക് പലതവണ നമ്മൾ എല്ലാവരെയും ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി പോയതാണ്. ഇത് ചാല് ഞങ്ങൾക്ക് നിർമ്മിച്ചു തരാൻ. അതിന്റെ അപര്യാപ്തത കൊണ്ട് ഈ കൃഷിയുടെ നമുക്ക് ചെയ്യേണ്ട രീതികളെ താളം തെറ്റിയാണ് നിൽക്കുന്നത്. അപ്പം അടിയന്തരമായി നമുക്ക് ഈ ചാലിനും അതുപോലെ രണ്ട് മോട്ടോർ പമ്പ് ഹൗസ് തിരികെ കൊണ്ടുവന്നുള്ള ഒരു പ്രവർത്തനത്തിനും വേണ്ടിയുള്ള സഹായം സർക്കാരിൽ നിന്ന് ചെയ്തു തരണമെന്ന്.
പുറംബണ്ടിന്റെ ബലക്ഷയം കാരണം നേരിയ തോതിൽ ആദ്യം വെള്ളം കയറി. സ്ഥിതി രൂക്ഷമായപ്പോൾ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ പമ്പിംഗ് നടത്തിയെങ്കിലും ശക്തമായ മഴ കാരണം പമ്പിംഗ് വിജയം കണ്ടില്ല. ഇത്രയും വെള്ളം പൂർണ്ണമായി വറ്റിയാൽ പോലും കൊയ്ത്ത് യന്ത്രം ഇറക്കാൻ കഴിയില്ലെന്നും അതിനാൽ കൊയ്ത്ത് ഉപേക്ഷിക്കുകയാണെന്നും പാടശേഖര സമിതി പ്രസിഡന്റ് ചാക്കോ മത്തായി, സെക്രട്ടറി എബ്രഹാം വർഗീസ് എന്നിവർ പറഞ്ഞു. News bureau, Mannar.